ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ശ്ലീഹാകാലം നാലാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുന്നു. ഈ ശ്ലീഹാകാലത്തിൻ്റെ നാലാമത്തെ ആഴ്ചയിലെ ഒന്നാം വായന നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വായിച്ചതിൻ്റെ, കഴിഞ്ഞ ഞായറാഴ്ച വായിച്ചതിൻ്റെ തുടർച്ച തന്നെയാണ്. നിയമാവർത്തനം ഒന്നാം അധ്യായം 16 മുതൽ 18 വരെയുള്ള വാക്യങ്ങളാണ്. ഈ ജോർദാൻ്റെ കിഴക്ക് ഭാഗത്ത് മോവാബ് താഴ്വരയിൽ വെച്ച്, സമതലത്തിൽ വെച്ച് മോശ ഇസ്രായേൽക്കാർക്ക് ദൈവത്തിൻ്റെ പ്രമാണങ്ങളെല്ലാം ഒരിക്കൽ കൂടി വിവരിച്ചു കൊടുക്കുന്നതും, അതുപോലെ ഈ 4 പതിറ്റാണ്ട് നീണ്ട പുറപ്പാടിന് ശേഷം ആ പുറപ്പാട് കാലത്ത് സംഭവിച്ച കാര്യങ്ങളും ദൈവം എങ്ങനെയൊക്കെ അവരുടെ ജീവിതത്തിൽ ഇടപെട്ടു എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. മോശ പറയുകയാണ്, അക്കാലത്ത് ഞാൻ നിങ്ങളുടെ ന്യായാധിപന്മാരോട് കൽപ്പിച്ചു, നിങ്ങളുടെ സഹോദരരുടെ ഇടയിലുള്ള തർക്കങ്ങൾ വിചാരണ ചെയ്യുവിൻ. സഹോദരർ തമ്മിൽ തമ്മിലോ പരദേശിയുമായി ഉണ്ടാകുന്ന തർക്കങ്ങൾ കേട്ട് നീതിപൂർവ്വം വിധിക്കുവിൻ. ന്യായം വിധിക്കുന്നതിൽ പക്ഷപാതം കാണിക്കാതെ ചെറിയവൻ്റെയും വലിയവൻ്റെയും വാദങ്ങൾ ഒന്നുപോലെ കേൾക്കണം. ന്യായവിധി ദൈവത്തിൻ്റേതാകയാൽ നിങ്ങൾ മനുഷ്യനെ ഭയപ്പെടേണ്ട. നിങ്ങൾക്ക് തീരുമാനിക്കാൻ പ്രയാസമുള്ള തർക്കങ്ങൾ എൻ്റെ അടുക്കൽ കൊണ്ടുവരുവിൻ, ഞാനവ തീരുമാനിച്ചുകൊള്ളാം. നിങ്ങളുടെ കർത്തവ്യങ്ങൾ എന്തെല്ലാമെന്ന് അന്ന് ഞാൻ നിങ്ങളെ അറിയിച്ചു. ഈ ഇസ്രായേലിൽ മോശ ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ച് നേതാക്കന്മാരെയൊക്കെ തിരഞ്ഞെടുത്തു, ന്യായാധിപന്മാരെയാക്കി. നമുക്കറിയാം, ഈ മോശയുടെ അമ്മായിയപ്പൻ ജത്രോ എന്ന് പറയുന്ന മനുഷ്യൻ മീദിയാനിലെ പുരോഹിതനായ ജത്രോ. ആ ജത്രോയുടെ മകളെയാണ് മോശ കല്യാണം കഴിച്ചത്. ആ ജത്രോ ഒരിക്കലും ഈ പുറപ്പാട് ദേശ കാലത്ത് ഇവർ സിനായ് മലയിലേക്ക് വരുമ്പോൾ ആ സമയത്ത് ആ ഭാര്യയും കുട്ടികളെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് മോശയോട് പറയുന്നൊരു കാര്യമുണ്ട്. മോശ ഇങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ എല്ലാവരുടെയും പ്രശ്നങ്ങൾ കേൾക്കുകയാണ്. കേട്ട് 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 മോശ തളരുകയാണ്, എല്ലാം തീർക്കാനും പറ്റുന്നില്ല. അപ്പോഴാണ് ഈ ജത്രോ എന്ന് പറയുന്ന അമ്മായിപ്പൻ പറയുന്നത്, മോനെ, നീ ഇങ്ങനെ എത്ര നാളിങ്ങനെ പോകും? നിനക്ക് എല്ലാ ദിവസവും ഈ പരാതി കേട്ടിരിക്കാൻ പറ്റുമോ? വേറെ എന്തെല്ലാം കാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നല്ല മിടുക്കരായിട്ടുള്ള നേതാക്കന്മാരെ നീ തിരഞ്ഞെടുത്ത് അവരെ 100-ൻ്റെയും 200-ൻ്റെയും ഒക്കെ ആയിരങ്ങളുടെയൊക്കെ നേതൃത്വത്തിലാക്കുകയും അവർ ഇതുപോലെ ഈ പരാതികൾ കേൾക്കുകയൊക്കെ ചെയ്യട്ടെ. നിൻ്റെ അടുത്തേക്ക് വരുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതും അവർക്ക് പരിഹരിക്കാൻ പറ്റാത്തതുമായ കാര്യങ്ങൾ. പിന്നീട് മോശ ദൈവവുമായിട്ട് വഴക്കുണ്ടാക്കും, നമുക്കറിയാം, എന്നെ കൊണ്ട് പറ്റുകയില്ലെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ദൈവം ഇതെല്ലാം തന്നെ പറയും, നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കരുത്, ഇതുപോലെ ആളുകളെ തിരഞ്ഞെടുത്ത് അവരെ നേതൃത്വത്തിലാക്ക്. അങ്ങനെ മോശ ചെയ്തിട്ടുണ്ട് അവരെ, ഈ നേതാക്കന്മാരെ. അപ്പോൾ അതിൽ തന്നെ ന്യായം വിധിക്കാനായിട്ട്, കേസ് കേൾക്കാനൊക്കെ ആയിട്ട്, പരാതി കേൾക്കാനായിട്ട് ന്യായാധിപന്മാരെയും വെച്ചിട്ടുണ്ട്. അവരോടാണ് മോശ പറയുന്നത്, നിങ്ങളുടെ സഹോദരരുടെ ഇടയിലുള്ള തർക്കങ്ങൾ വിചാരണ ചെയ്യുവിൻ. സഹോദരർ തമ്മിൽ തമ്മിലോ പരദേശിയുമായി ഉണ്ടാകുന്ന തർക്കങ്ങൾ കേട്ട് നീതിപൂർവം വിധിക്കുവിൻ. അതായത് നമ്മളെ സംബന്ധിച്ച് പറയുമ്പോൾ എന്താണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? ഇപ്പോൾ നമുക്കറിയാം, ഈ ക്രൈസ്തവർ ഈ നീതിപീഠങ്ങളുണ്ടാകും. അവരെങ്ങനെയാണ് വിധി പ്രസ്താവിക്കേണ്ടത്? അവർ വിധി പ്രസ്താവിക്കേണ്ടത് പക്ഷപാതം കാണിക്കാതെ ചെറിയവൻ്റെയും വലിയവൻ്റെയും വാദങ്ങൾ ഒന്നുപോലെ കേൾക്കണം. നമുക്കറിയാം, ഈ കൈക്കൂലി അഴിമതിയൊക്കെ അന്നുമുണ്ട്. കൈക്കൂലി മേടിച്ചിട്ട് ചിലപ്പോൾ പക്ഷപാതം കാണിച്ചെന്ന് വരും. പക്ഷേ അങ്ങനെയല്ല ചെയ്യേണ്ടത്. ചെറിയവനായാലും വലിയവനായാലും ധനികനായാലും ദരിദ്രനായാലും എല്ലാം എന്ത് ചെയ്യണം? അവരുടെ വാദങ്ങൾ കേൾക്കണം. എന്നിട്ട് ആരുടെ ഭാഗത്താണ് സത്യമെന്ന് നിനക്ക് തോന്നുന്നുവോ അത് നീ വിധിക്കുക, അവന് അനുകൂലമായിട്ട് വിധിക്കുക. ഇതാണ് മോശ പറയുന്നത്. അതുകൊണ്ട് ഈ നമ്മൾ ക്രൈസ്തവർ ഏത് മേഖലയിലായിരുന്നാലും ഇപ്രകാരമുള്ള വിധി പ്രസ്താവമൊക്കെ നടത്തുമ്പോൾ ഈ ഒരു മാർഗം അല്ലെങ്കിൽ ശൈലി എടുക്കണമെന്നാണ് ഈ പറയുന്നത്. കൈക്കൂലിയൊക്കെ തന്ന് വിധികൾ അട്ടിമറിക്കാനൊക്കെ നടക്കുന്ന ശ്രമങ്ങൾ നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ ധാരാളമുണ്ട്. പക്ഷേ ക്രൈസ്തവരെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ പറയുകയാണ്, ന്യായവിധി ദൈവത്തിൻ്റെതാണ്. അതായത് ഈ ന്യായാധിപൻ ദൈവത്തിൻ്റെ സ്ഥാനത്തിരുന്നു കൊണ്ടാണ് വിധിക്കുന്നത് എന്ന് ഓർത്തുകൊള്ളണം. അപ്പോൾ ദൈവം ഒരിക്കലും പക്ഷപാതം കാണിക്കില്ലല്ലോ. ചെറിയവനായാലും വലിയവനായാലും എവിടെയാണോ സത്യം ആ ഭാഗത്തായിരിക്കും ദൈവം നിൽക്കുക. അതുകൊണ്ട് നീ നിൽക്കുന്നത്, ഈ ന്യായാധിപന്മാർ നിൽക്കുന്നത് ദൈവത്തിൻ്റെ സ്ഥാനത്താണ് എന്ന് ഓർത്തുകൊള്ളുക. ഏത് ദൈവത്തിൻ്റെ സ്ഥാനത്താണ്? ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ദൈവത്തിൻ്റെ സ്ഥാനത്തല്ല, ഈ ഈശോയിലൂടെ വെളിപ്പെടുത്തപ്പെട്ട ആ ദൈവത്തിൻ്റെ സ്ഥാനത്താണ്. അപ്പോൾ ആ ദൈവത്തിൻ്റെ പ്രത്യേകതയാണ് ഈ പറഞ്ഞു വരുന്നത്. ഒരു പക്ഷേ ഇങ്ങനെയൊന്നും ചിന്തിക്കാത്ത ദൈവങ്ങളെക്കുറിച്ചൊക്കെ ദൈവങ്ങളിലൊക്കെ വിശ്വസിക്കുന്ന മതങ്ങളുണ്ട്, നമുക്കറിയാം. അങ്ങനെയല്ല, കർത്താവായ ദൈവത്തിൻ്റെ ശൈലി അനുസരിച്ച് വേണം വിധിക്കാനായിട്ട്. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾ മനുഷ്യനെ ഭയപ്പെടേണ്ട. മനുഷ്യനെ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പറയുന്നതനുസരിച്ച് വിധിച്ചില്ലെങ്കിൽ നിന്നെ തട്ടിക്കളയും, അങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞെന്ന് വരും. പക്ഷേ അവിടെയൊന്നും നിങ്ങൾ ഭയപ്പെടരുത്. നിങ്ങൾക്ക് തീരുമാനിക്കാൻ പ്രയാസമുള്ള തർക്കങ്ങൾ എൻ്റെ അടുത്ത് കൊണ്ടുവരുവിൻ, ഞാനവ തീരുമാനിച്ചു കൊള്ളാം. നിങ്ങളുടെ കർത്തവ്യങ്ങൾ എന്തെല്ലാമെന്ന് അന്ന് ഞാൻ നിങ്ങളെ അറിയിച്ചു. അതായത് കനാൻ ദേശത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങളെങ്ങനെയാണ് വിധി പ്രസ്താവം നടത്തേണ്ടത് എന്ന് നിങ്ങളെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ദൈവം പറഞ്ഞതനുസരിച്ച് ആ വഴിയിലൂടെ നടക്കുന്നവരാകണം നിങ്ങളുടെ ഇടയിലുള്ള ന്യായാധിപന്മാരും നേതാക്കന്മാരുമെല്ലാം. ഇതാണ് ഈ ശ്ലീഹകാലത്ത് നമ്മളോട് ആവശ്യപ്പെടുന്നത്, നമ്മൾ ഇങ്ങനെയുള്ള സ്ഥാനങ്ങളിലൊക്കെ ഇരിക്കുമ്പോൾ എങ്ങനെ പെരുമാറണമെന്നുള്ളത്. രണ്ടാമത്തെ വായന കൊറിന്ത്യർ ലേഖനം 1-ാം ലേഖനം 9-ാം അധ്യായം 19 മുതൽ 27 വരെയുള്ള വാക്യങ്ങളാണ്. ഞാൻ എല്ലാവരിൽ നിന്ന് സ്വതന്ത്രനാണെങ്കിലും വളരെ പേരെ നേടേണ്ടതിന് ഞാൻ എല്ലാവരുടെയും ദാസനായി തീർന്നിരിക്കുന്നു. യഹൂദരെ നേടേണ്ടതിന് ഞാൻ അവരുടെ ഇടയിൽ യഹൂദനെ പോലെയായി, നിയമത്തിന് കീഴിലുള്ളവരെ നേടേണ്ടതിന് നിയമത്തിന് വിധേയനല്ലെന്നിരിക്കലും ഞാൻ അവരെ പോലെയായി.
നിയമത്തിന് പുറമേയുള്ളവരെ നേടേണ്ടതിന് ഞാൻ അവർക്ക് നിയമമില്ലാത്തവനെ പോലെയുമായി. അതേസമയം ഞാൻ ദൈവനിയമം ഇല്ലാത്തവനായിരുന്നില്ല, പ്രത്യുത മിശിഹായുടെ നിയമത്തിന് അധീനനായിരുന്നു. ബലഹീനരെ നേടേണ്ടതിന് ഞാൻ അവർക്ക് ബലഹീനനായി. എല്ലാ പ്രകാരത്തിലും കുറേ പേരെ രക്ഷിക്കേണ്ടതിന് ഞാൻ എല്ലാവർക്കും എല്ലാമായി. സുവിശേഷത്തിൽ ഭാഗവാക്കാകുന്നതിനായി സുവിശേഷത്തിന് വേണ്ടി ഞാൻ ഇവയെല്ലാം ചെയ്യുന്നു. മത്സരക്കളത്തിൽ എല്ലാ ഓട്ടക്കാരും ഓടുന്നെങ്കിലും സമ്മാനാർഹരാകുന്നത് ഒരുവൻ മാത്രമാണ് നിങ്ങൾക്കറിഞ്ഞുകൂടെ? ആകയാൽ സമ്മാനം ലഭിക്കേണ്ടതിനായി നിങ്ങൾ ഓടുവിൻ. കായിക അഭ്യാസികൾ എല്ലാ കാര്യത്തിലും ആത്മനിയന്ത്രണം പാലിക്കുന്നു. അവർ നശ്വരമായ കിരീടത്തിനു വേണ്ടിയാണ് പ്രകാരം ചെയ്യുന്നത്, നാം അനശ്വരമായതിനു വേണ്ടിയും. ഞാൻ ഓടുന്നത് ലക്ഷ്യമില്ലാതെയല്ല, ഞാൻ മുഷ്ടിപ്രയോഗം നടത്തുന്നത് വായുവിൽ പ്രഹരിക്കുന്നത് പോലെയുമല്ല. മറ്റുള്ളവരോട് സുവിശേഷം പ്രസംഗിച്ച് ഞാൻ തന്നെ തിരസ്കൃതരാകാതിരിക്കുന്നതിന് എൻ്റെ ശരീരത്തെ ഞാൻ കർശനമായി നിയന്ത്രിച്ച് കീഴ്പ്പെടുത്തുന്നു. അപ്പോൾ ഇവിടെ പൗലോസ് പറയുകയാണ്, നമുക്ക് ഈ കർത്താവിൻ്റെ സുവിശേഷമൊക്കെ പ്രസംഗിക്കുമ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ടത് എല്ലാവരെയും നേടാൻ വേണ്ടിയിട്ട് അവരുടെ കൂടെ ആവുക. അവരെ പോലെ ആവുക എന്ന് പറഞ്ഞാൽ അവർ ചെയ്യുന്ന എല്ലാ കൃത്യങ്ങളും ചെയ്യുക എന്നുള്ള അർത്ഥത്തിലല്ല, അവരെ മനസ്സിലാക്കുക. പിന്നെ പ്രത്യേകിച്ചൊന്നും ഡിമാൻഡ് ചെയ്യാതിരിക്കുക. എനിക്ക് ഇങ്ങനെയൊക്കെ വേണം. ഒരു പാവപ്പെട്ട വീട്ടിൽ ചെല്ലുന്നു, അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഉള്ളതൊക്കെ കഴിക്കുക, അല്ലാതെ എനിക്കിന്നതെല്ലാം കിട്ടണമെന്ന് പറഞ്ഞ് വാശി പിടിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഞാനിങ്ങനെ ഒരു ദൗത്യത്തിന് വേണ്ടി നിയോഗിക്കപ്പെട്ട വ്യക്തിയാണ് എന്നതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് എല്ലാം ഇങ്ങനെ നേടിയെടുക്കണം, അല്ലെങ്കിൽ എനിക്ക് എല്ലാ സൗകര്യങ്ങളും വേണം എന്ന് പറയാനുള്ള ഒരു അവകാശം ക്രൈസ്തവ വിശ്വാസിക്കില്ല എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് നിയമമില്ലാത്തവരുടെ കൂടെ ഞാൻ നിയമമില്ലാത്തവനായി ചേർന്നു എന്ന് പറയുമ്പോൾ പൗലോസ് എടുത്തു പറയും, എനിക്ക് നിയമമില്ലാഞ്ഞിട്ടല്ല, ഞാൻ മിശിഹായുടെ നിയമത്തിന് അധീനനാണ്. ഈ മിശിഹായുടെ നിയമമെന്ന് പറയുന്നത് അങ്ങനെ എഴുതി വെച്ച കാര്യങ്ങളൊന്നും അല്ലല്ലോ. അത് അതിൻ്റെ തത്വങ്ങൾ കർത്താവ് പറഞ്ഞിട്ടുണ്ട്, അതനുസരിച്ച് ഞാൻ ജീവിക്കുക എന്നുള്ളതാണ്. അതിൽ നിന്നിങ്ങനെ കൃത്യം ഇത് നമ്മുടെ നിയമസംഹിതകളിലുള്ളതുപോലെ ആ രൂപത്തിലൊന്നും എഴുതിയതല്ല. കർത്താവ് പറഞ്ഞിരിക്കുന്നതെല്ലാം കുറേ കാര്യങ്ങളിങ്ങനെ അതിൻ്റെ അടിസ്ഥാന തത്വങ്ങളാണ്. പിന്നീട് അത് എങ്ങനെ പ്രയോഗത്തിൽ, പ്രായോഗിക ജീവിതത്തിൽ ഓരോ കാര്യത്തിൽ നമ്മളത് അപ്ലൈ ചെയ്യണമെന്നുള്ളത് നമ്മളത് തീരുമാനിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് കർത്താവ് പറഞ്ഞ ആ കാര്യത്തിൻ്റെ അരൂപി ചോർന്നു പോകാതെ നമ്മൾ ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പൗലോസ് പറയുകയാണ്, ആ രീതിയിൽ ഞാൻ മിശിഹായുടെ നിയമത്തിന് എപ്പോഴും അധീനനായിരുന്നു. എന്നിട്ട് പൗലോസ് പറയും, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഓർക്കണം, ഈ മത്സരക്കളത്തിൽ ഓടുമ്പോൾ എല്ലാവർക്കും സമ്മാനം കിട്ടില്ല, ഒരാൾക്കേ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഈ സമ്മാനം ലഭിക്കേണ്ടതിനായിട്ട് ഓടുക. അങ്ങനെ ഓടണമെന്ന് അല്ല, ഓടാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമ്മുടെ ശരീരത്തെ നമ്മൾ കർശനമായിട്ട് നിയന്ത്രിച്ചേ മതിയാകും. നമ്മൾ നല്ല ഭക്ഷണമെല്ലാം കഴിച്ച് നല്ല കുടവേറൊക്കെ ചാടിക്കഴിഞ്ഞാൽ ഓടാൻ പറ്റുകയില്ല, ചാടാൻ പറ്റുകയില്ല, ഒന്നും പറ്റുകയില്ല. അതുകൊണ്ട് നമ്മുടെ ശരീരം നല്ല ഫിറ്റായിട്ടിരിക്കണം എന്നുള്ളതാണ്.
അതുകൊണ്ട് നമുക്കറിയാം, നമ്മുടെ ഈ ഓട്ടക്കാരും ചാട്ടക്കാരും ഒക്കെ അവർ രാവിലെ എഴുന്നേറ്റ് എന്തുമാത്രം പരിശീലനമാണ് നടത്തുന്നത്. അതുപോലെ ഓരോ കളി, ഫുട്ബോളാണെങ്കിലും വോളിബോളാണെങ്കിലും എല്ലാം മണിക്കൂറുകൾ അവർ പരിശീലിക്കും. നമ്മുടെയൊക്കെ നാട്ടിലുള്ള സർക്കസിലുള്ളവർ, ഈ സർക്കസിലുള്ള അഭ്യാസം കാണിക്കുന്നവർ അത്ര നമുക്ക് അതിശയം തോന്നും. എത്രയോ നാളുകൾ അവർ അഭ്യസിക്കുകയും അവരുടെ ശരീരത്തെ നിയന്ത്രിക്കുകയും ഭക്ഷണത്തിൽ നിയന്ത്രണം വരുത്തുകയും ഒക്കെ ചെയ്തിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ നമുക്ക് ഈ യഥാർത്ഥ ക്രൈസ്തവരായി തീരണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മളെ തന്നെ നിയന്ത്രിച്ചേ മതിയാകൂ. അതുകൊണ്ട് അതിന് യാതൊരു എക്സെപ്ഷനും അല്ലെങ്കിൽ അപവാദം ഉണ്ടാകാൻ പാടില്ല. നമ്മളത് പാലിക്കണമെന്നാണ് പറഞ്ഞു വരുന്നത്. എങ്കിലേ നമ്മുടെ സുവിശേഷ പ്രഘോഷണത്തിന് വിലയുണ്ടാവുകയുള്ളൂ, ഫലവത്താവുകയുള്ളത്, അല്ലെങ്കിൽ വിശ്വാസ്യത ഉണ്ടാവുകയുള്ളൂ. ലൂക്കാ സുവിശേഷത്തിൽ നിന്നാണ് സുവിശേഷ വായന, 6-ാം അധ്യായം 27 മുതൽ 36 വരെയുള്ള വാക്യങ്ങൾ. എൻ്റെ വാക്ക് ശ്രവിക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്യുവിൻ, ശപിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ഒരു ചെകിട്ടത്തടിക്കുന്നവന് മറ്റേ ചെകിടോട് കാണിച്ചു കൊടുക്കുക, മേലങ്കി എടുക്കുന്നവനെ കുപ്പായം കൂടി എടുക്കുന്നതിൽ നീ തടയരുത്. നിന്നോട് ചോദിക്കുന്ന ഏതൊരുവനും കൊടുക്കുക. നിൻ്റെ വസ്തുക്കൾ എടുത്തുകൊണ്ട് പോകുന്നവരോട് തിരികെ ചോദിക്കരുത്. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങൾ അവരോടും പെരുമാറുവിൻ. നിങ്ങളെ സ്നേഹിക്കുന്നവരെ മാത്രമേ നിങ്ങൾ സ്നേഹിക്കുന്നുള്ളെങ്കിൽ എന്ത് മേന്മയാണുള്ളത്? പാപികളും തങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് നന്മ ചെയ്യുന്നവർക്ക് നിങ്ങൾ നന്മ ചെയ്യുന്നതിൽ എന്ത് മേന്മയാണുള്ളത്? പാപികളും അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ. തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് വായ്പ കൊടുക്കുന്നതിൽ എന്ത് മേന്മയാണുള്ളത്? കൊടുത്തിടത്തോളം തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയിൽ പാപികളും പാപികൾക്ക് വായ്പ കൊടുക്കുന്നില്ലേ? എന്നാൽ നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കുവിൻ, തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുകയും വായ്പ കൊടുക്കുകയും ചെയ്യുവിൻ. അപ്പോൾ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. നിങ്ങൾ അത്യുന്നതൻ്റെ പുത്രന്മാരായിരിക്കുകയും ചെയ്യും. കാരണം അവിടുന്ന് നന്ദിഹീനരോടും ദുഷ്ടരോടും കരുണ കാണിക്കുന്നു. നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കും. നമ്മൾ വിചാരിക്കും ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? ഒരുത്തൻ എൻ്റെ എല്ലാം എടുത്തുകൊണ്ട് പോകാൻ വരുന്നു, അപ്പോൾ ഉള്ളതും കൂടെ എടുത്തുകൊണ്ട് പൊക്കോളാൻ പറയുന്നത് എന്തൊരു മണ്ടത്തരമായിരിക്കും. അല്ലെ ഒരുത്തൻ നമ്മളെ ഓടുപാട് തല്ലാൻ വരികയാണ്, ചെകിട് കാണിച്ചു മറ്റേ ചെകിട് കാണിച്ചു കൊടുത്ത് തല്ലിക്കോളാൻ പറയുകയാണ്. വാസ്തവത്തിൽ അതാണോ കർത്താവ് ഉദ്ദേശിക്കുന്നത്? അല്ല. അതിലുപരിയായിട്ട് ഇതൊരു പ്രിൻസിപ്പിളാണ്. അല്ലെങ്കിൽ നമ്മൾ വൈരാഗ്യം വെച്ച് പുലർത്താതിരിക്കുക എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. വിദ്വേഷം വെച്ച് പുലർത്താതിരിക്കുക. നമ്മൾ അനാവശ്യമായിട്ട് തല്ലുകൊള്ളണമെന്നോ നമ്മുടെ എല്ലാ സ്വത്തുക്കളും എല്ലാവർക്കും കൊടുക്കണം, അതാർത്ഥത്തിലല്ല ഈ പറയുന്നത്. അത് ഈ യഹൂദ റബിമാരുടെ ശൈലിയിൽ പറയുന്നതാണ്. അപ്പോൾ നമ്മളെ ചീത്ത വിളിക്കുന്നവനെ തിരിച്ച് ചീത്ത വിളിക്കാതിരിക്കുക, വൈരാഗ്യം വെച്ചുകൊണ്ട് നടന്ന് അവനെ പിന്നെ തല്ലാതിരിക്കുക. മാത്രമല്ല ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടവരെ മിത്രമാക്കി മാറ്റുക. അപ്പോൾ നമ്മളെങ്ങനെയാണ് ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യുന്നത്, അവരെ ഉന്മൂലനം ചെയ്യുന്നത്? അവരെ ശാരീരികമായി ഇല്ലാതാക്കിക്കൊണ്ടല്ല, അവരുടെ മനസ്സിനെ മാറ്റിക്കൊണ്ടാണ്. ഇതാണ് ക്രൈസ്തവരുടെ അല്ലെങ്കിൽ ഈശോയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ ഈശോ ഏകരക്ഷകൻ എന്നൊക്കെ പറയും. നമുക്ക് പെട്ടെന്ന് തോന്നും ഇതെന്താ ഇങ്ങനെ പറയുന്നത്, ബാക്കി ആരും രക്ഷപ്പെടുകയില്ലേ? ആ അർത്ഥത്തിൽ മാത്രമല്ല ഈ പറയുന്നത്. നിൻ്റെ ശത്രുവിനെ നീ ശപിക്കരുത്, നിന്നെ ശപിക്കുന്നവരെ നീ ശപിക്കരുത്, അവർക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണം, ശത്രുവിനെ സ്നേഹിക്കണം എന്നൊക്കെ പറഞ്ഞ ഒരേ ഒരു വ്യക്തിയെ ലോകത്തിലുള്ളൂ, അത് ഈശോയാണ്. ഇതേ ഈ ലോകത്തെ രക്ഷിക്കാനുള്ളൊരു മാർഗമുള്ളൂ. പരസ്പരം സ്നേഹിക്കുകയും അതുപോലെ പരസ്പരം പങ്കുവയ്ക്കുകയും അതുപോലെ പരസ്പരം സഹായിക്കുകയൊക്കെ ചെയ്യുക. ഇതാണ് ഈ ലോകത്തെ വീണ്ടും ഒരു സ്വർഗമാക്കി പറുദീസയാക്കി മാറ്റാനുള്ള മാർഗം. കർത്താവ് വന്നത് കേവലം ഈ ആത്മാവിനെ മാത്രം രക്ഷിക്കാനല്ല. ഈ അടുത്ത കാലത്തൊരു രാഷ്ട്രീയക്കാരൻ പറഞ്ഞൊരു പ്രസ്താവന ഞാൻ പത്രത്തിൽ വായിക്കാനിടയായി. അദ്ദേഹം പറഞ്ഞത്, ഞങ്ങളുടെ നേതാവ് എന്ന് പറഞ്ഞത് ഈ ലോകത്തിൽ എല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നതിനെക്കുറിച്ചാണ്. ക്രിസ്തു പറഞ്ഞത് അങ്ങേ ലോകത്തെക്കുറിച്ചാണ്. അത് അദ്ദേഹത്തിന് തെറ്റിപ്പോയി. ക്രിസ്തു പറഞ്ഞത് അങ്ങേ ലോകത്തെക്കുറിച്ച് മാത്രമൊന്നുമല്ല, ഈ ലോകത്തെക്കുറിച്ചാണ്. ഈ ലോകത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നിങ്ങൾ അങ്ങേ ലോകത്തിലേക്ക് പോകുമ്പോഴേ അവിടെ പ്രവേശനമുണ്ടാവുകയുള്ളൂ. ഈ നിത്യജീവൻ അല്ലെങ്കിൽ സ്വർഗം ഇതൊന്നും എന്താണെന്ന് മനസ്സിലാക്കാത്തവർ ഇതൊക്കെ പറയുന്നത്. കർത്താവ് വന്നത് ഈ ലോകത്തെ രക്ഷിക്കാൻ, ഇവിടെയുള്ള മനുഷ്യനെ രക്ഷിക്കാനാണ്, കേവലം ഒരാത്മാവിനെ രക്ഷിക്കാൻ മാത്രമല്ല. അതുകൊണ്ട് തെറ്റിദ്ധാരണയൊന്നും വേണ്ട. യഥാർത്ഥത്തിൽ ഈശോ വന്നത് ഈ സ്വർഗത്തെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇതിനെ നന്നാക്കാനാണ്, ഇതിനെ രക്ഷിക്കാനാണ്. അപ്പോൾ ആ രക്ഷിക്കാനുള്ള മാർഗത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ആ ലക്ഷ്യം നേടാനായിട്ട് ശത്രുവിനെ സ്നേഹിക്കുക, അവന് വേണ്ടി പ്രാർത്ഥിക്കുക, ശപിക്കുന്നവനെ ശപിക്കാതിരിക്കുക, വൈരാഗ്യം വെച്ച് പുലർത്താതിരിക്കുക. അതിന് പകരം നമ്മൾ ഇതെല്ലാം നേടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ ഭൂമിയെ സ്വർഗമാക്കാൻ വേണ്ടി ബാക്കിയുള്ളവരെ കൊല്ലാൻ തുടങ്ങുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഇവിടെ ഒരിക്കലും സ്വർഗം സൃഷ്ടിക്കില്ല. നമുക്കറിയാം, പരസ്പരമുള്ള സ്നേഹത്തിൽ മാത്രമേ സ്വർഗം സൃഷ്ടിക്കപ്പെടുകയുള്ളൂ. ഈ നമ്മുടെ ഈ ശ്ലീഹകാലത്ത് ഈ ഒരു വലിയ സന്ദേശമാണ് നമ്മളെല്ലാവരോടും പറയേണ്ടതും നമ്മൾ ജീവിക്കേണ്ടതും പ്രാവർത്തികമാക്കേണ്ടതും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.